നമസ്കാരം. ഇറാൻ അമേരിക്ക സംഘർഷവുമായി ബന്ധപ്പെട്ട് ചില മാധ്യമങ്ങൾ നടത്തിയിരുന്ന പ്രചരണങ്ങൾ ഇപ്പോഴും അത്തരത്തിലുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. അതായത് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായി ബങ്കറിൽ ഒളിച്ചു, അദ്ദേഹത്തെ കാണാനില്ല, അദ്ദേഹം അമേരിക്കയെ പേടിച്ച് ഒളിച്ചിരിക്കുന്നു എന്നതാണ്. അതുപോലെ തന്നെ വന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയുണ്ട്. ഈ ഖംനായിയുടെ മകൻ യൂറോപ്പിലും അതുപോലെ തന്നെ UAE-യിലും മറ്റ് രാജ്യങ്ങളിലുമൊക്കെ വലിയ സമ്പാദ്യം ഖംനായിയുടെ മകനുണ്ട്. പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. ഇറാനിൽ നിന്നും കയറ്റുമതി ചെയ്യുന്ന എണ്ണയിൽ നിന്ന് കിട്ടുന്ന ലാഭമാണ്, ആ ലാഭം ഉപയോഗിച്ചാണ് വലിയ സമ്പാദ്യം ഇദ്ദേഹം ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന വാർത്തകളാണ്. എന്തായാലും ആദ്യത്തെ വാർത്തയുടെ മുനയൊടിഞ്ഞു എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. അതായത് ഖംനായി അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്, ഞാൻ എവിടെയും ഒളിച്ചിട്ടില്ല, അമേരിക്കയുടെ കപ്പൽ പടയെയൊക്കെ നേരത്തെ ഞാൻ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ ഇറാനികൾ കണ്ടിട്ടുണ്ട്, അതിനെയൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതിനെ കുറിച്ച് ഞങ്ങൾക്ക് വ്യക്തമായ ബോധ്യമുണ്ട്, ഞങ്ങൾ അതിനനുസരിച്ച് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഇറാനിയും അമേരിക്കയുടെ ഈ യുദ്ധക്കപ്പലുകൾ കണ്ട് അല്ലെങ്കിൽ അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ കണ്ട് പേടിച്ച് മടയിൽ ഒളിക്കില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് അദ്ദേഹം ഒരു പൊതുപരിപാടിയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ചിത്രം ഇവിടെ ഇറാനിലെ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ആയത്തുള്ള അലി ഖംനായി നേരത്തെ ഇറാന്റെ പരമോന്നത നേതാവായിരുന്ന റൂഹുല്ല ഖംനായിയുടെ മഖ്ബറയിലെത്തി പ്രാർത്ഥന നടത്തിയിരിക്കുന്നു. അതായത് ഞാൻ മടയിലല്ല, ഞാൻ ബങ്കറിലല്ല, അതൊക്കെ മറ്റു ചിലർക്കാണ് അങ്ങനെ ബങ്കറിൽ ഒളിച്ചൊക്കെ ശീലം. അമേരിക്ക ഇറാനെ ആക്രമിക്കാൻ ഒരുങ്ങുന്നു എന്ന് കണ്ടപ്പോൾ തന്നെ ഇസ്രായേലിൽ നിന്നും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിമാനം ഗ്രീസിലേക്ക് പറന്ന വാർത്ത നമ്മളൊക്കെ ശ്രദ്ധിച്ചിരുന്നു. എന്തായാലും ഇവിടെ ഞാൻ അങ്ങനെ ഒളിച്ചോടുന്ന ആളല്ല, ഒരു ഇറാനിയും അങ്ങനെ ഒളിച്ചോടുന്ന ആളല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ രാജ്യം, ഞങ്ങളുടെ മണ്ണ് ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു അധിനിവേശ ശക്തിയെയും അങ്ങോട്ട് അനുവദിക്കില്ല, കനത്ത തിരിച്ചടി ഉണ്ടാകും എന്ന് ഖംനായി ആവർത്തിക്കുന്നു. അതായത് അമേരിക്ക മീശ പിരിക്കണ്ട, കണ്ണുരുട്ടണ്ട എന്ന് വ്യക്തമായിട്ടുള്ള ഒരു വാണിംഗ്, അങ്ങനെ നിങ്ങൾ ചെയ്താൽ അതിന് തിരിച്ചടി വളരെ ശക്തമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു പൊതുപരിപാടിയിൽ അല്ലെങ്കിൽ ഒരു പൊതു സ്ഥലത്ത് നാലാള് കാണുന്നിടത്ത് പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചില മാധ്യമങ്ങൾ, അമേരിക്കക്ക് വേണ്ടി പണിയെടുക്കുന്ന ചില മാധ്യമങ്ങൾ പ്രചരിപ്പിച്ച ഒരു വാർത്തയുടെ മുനയൊടിക്കാൻ ഇന്ന് ഇറാന് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് അമേരിക്കക്കൊരു കനത്ത തിരിച്ചടി തന്നെയാണ്. ഇന്നലെ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഹോർമൂസ് കടലിടുക്കിൽ ഇറാൻ സൈനികാഭ്യാസം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഇറാനെതിരെ ആക്രമണം ഉടൻ എന്നുള്ള ഒരു പ്രതികരണം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഈ പ്രതികരണം ഒരു അഭ്യർത്ഥനയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഹോർമൂസ് കടലിടുക്കിലുള്ള സൈനികാഭ്യാസം അതൊരു സാധാരണ സൈനികാഭ്യാസമാണ് എന്നതാണ് ഇറാന്റെ പ്രതികരണം. യഥാർത്ഥത്തിൽ അത് സാധാരണ സൈനികാഭ്യാസമൊന്നുമല്ല. ഇറാൻ ലക്ഷ്യം വെച്ച് USS Abraham ലിങ്കണും അതുപോലെ തന്നെ മറ്റൊമ്പതോളം കപ്പലുകളുമൊക്കെ ഇറാന്റെ തീരത്തെത്തിയ സാഹചര്യത്തിൽ അതിനെ പ്രതിരോധിക്കുക എന്നുള്ളത് ഇറാന്റെ ഒരു ആവശ്യമാണ്. പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഇറാൻ നടത്തിയ ഒരു നീക്കമാണ്, അല്ലെങ്കിൽ ഇറാൻ പ്രഖ്യാപിച്ച ഒരു കാര്യമാണ് ഈ സൈനിക അഭ്യാസം. കാര്യത്തിലൊന്നും ഒരു തർക്കവുമില്ല. എന്നാൽ അമേരിക്ക പറഞ്ഞിരുന്നത് ഇവിടെ സൈനിക അഭ്യാസം നടത്തുന്നത് അമേരിക്കയെ പ്രകോപിപ്പിക്കാനാണ്, കൂടുതൽ സംഘർഷങ്ങൾ വളർത്താനേ ഈ ഒരു നീക്കം സഹായിക്കൂ, ഇറാൻ മുണ്ടാതെ അവരുടെ നാട്ടിൽ അടങ്ങി ഒതുങ്ങി കഴിഞ്ഞോളണം, അല്ലെങ്കിൽ അമേരിക്ക പ്രചരിപ്പിച്ച വാർത്ത പോലെ കംനായിയൊക്കെ ബങ്കറിൽ ഒളിച്ചോളണം, പുറത്തു വരാൻ പാടില്ല, അമേരിക്കയെ പേടിയാണ് എന്നെങ്കിലും പറയണം എന്നുള്ളതാണ് അമേരിക്കയുടെ ഒരു ആവശ്യം. എന്തായാലും അമേരിക്കയുടെ ആവശ്യത്തെ ഈ കംനായി പറഞ്ഞതുപോലെ തന്നെ മുഖവിലക്കെടുക്കാതെ പുച്ഛിച്ചു തള്ളി ഇറാൻ പ്രഖ്യാപിച്ച പരിപാടികളുമായി നീങ്ങാൻ തുടങ്ങി. ഈ നീങ്ങാൻ തുടങ്ങിയ സമയത്ത് ഏറ്റവും അവസാന ഘട്ടത്തിലാണ് അമേരിക്ക ഒരു വലിയ ആക്രമണം ഇറാനെതിരെ ഉണ്ടാകും എന്നുള്ള ഒരു പ്രഖ്യാപനം നടത്തിയത്. 10 കപ്പലുകൾ ഇവിടെ ഇറാനെ ആക്രമിക്കുന്നതിന് വേണ്ടി അമേരിക്ക സജ്ജമാക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ മറ്റു സഖ്യ രാജ്യങ്ങളോടും ഞങ്ങളോടൊപ്പം ചേരണം ഇറാനെ ആക്രമിക്കാൻ എന്നുള്ള ഒരു ആവശ്യം ഇന്നലെ ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. എന്തായാലും അത്തരത്തിലൊരു ആവശ്യമുണ്ടായ സാഹചര്യത്തിലും ഹോർമുസ് കടലിടുക്കിൽ പ്രഖ്യാപിച്ച സൈനിക അഭ്യാസത്തിൽ നിന്നും പിന്മാറാതെ ആ പ്രഖ്യാപിച്ച പരിപാടിയുമായി ഇറാൻ മുന്നോട്ട് പോവുക തന്നെ ചെയ്തു. എന്തായാലും ഇന്ന് അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഈ ഹോർമുസ് കടലിടുക്കിൽ ഇറാൻ പ്രഖ്യാപിച്ച ഈ സൈനിക അഭ്യാസവുമായി ഒരു അഭ്യർത്ഥന വന്നിട്ടുണ്ട്. അതായത് ഭീഷണിയും അതുപോലെ തന്നെ ഉടൻ തന്നെ ആക്രമിക്കും എന്നൊക്കെ രീതിയിലുള്ള ചില പ്രതികരണങ്ങളുമൊക്കെ ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നു. ഇപ്പോൾ അഭ്യർത്ഥനയുടെ സ്വരത്തിലാണ് ഇറാനോട് അമേരിക്ക ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അതായത് അതുവഴി പോകുന്ന മറ്റു കപ്പലുകൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, മാർഗ തടസ്സം സൃഷ്ടിക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇറാൻ ഒരു കാര്യം കൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്, ഞങ്ങൾ ഡ്യൂപ്ലിക്കേറ്റ് ആയുധങ്ങൾ ഉപയോഗിച്ച് ലോകത്തെ ബോധ്യപ്പെടുത്താൻ അല്ലെങ്കിൽ ആരെയെങ്കിലും ഒക്കെ ഭീഷണിപ്പെടുത്തുന്നതിന് വേണ്ടിയല്ല ഹോർമുസ് കടലിടുക്കിൽ സൈനിക അഭ്യാസത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഞങ്ങൾ നേരത്തെ പ്രഖ്യാപിച്ച പരിപാടിയാണ്. ഈ പരിപാടിയിൽ ഞങ്ങൾ ഡ്യൂപ്ലിക്കേറ്റ് ആയുധങ്ങളല്ല, വെടിമരുന്ന് നിറച്ച ആയുധങ്ങൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് അതുവഴി പോകുന്ന കപ്പലുകൾ ശ്രദ്ധിക്കണം എന്നുള്ള ഒരു മുന്നറിയിപ്പ് ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. എന്തായാലും ഇറാൻ ആ പരിപാടിയുമായി മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു. ശ്രദ്ധിക്കേണ്ടത് അതുവഴി പോകുന്ന കപ്പലുകളാണ്. നമുക്കറിയാം, ലോകത്ത് 20% വരുന്ന എണ്ണ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക്, വിവിധ രാജ്യങ്ങളിലേക്ക്, യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും അമേരിക്കയിലേക്കും ഒക്കെ പോകുന്ന എണ്ണ 20% പോകുന്നത് ഈ ഹോർമൂസ് കടലിടുക്ക് വഴിയാണ്. ഈ ഹോർമൂസ് കടലിടുക്കിൽ ഒരു പ്രശ്നമുണ്ടായാൽ UAE-യും അതുപോലെ തന്നെ ഖത്തറും അതുപോലെ മറ്റ് രാജ്യങ്ങൾ, ഈ കുവൈത്ത് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, അവരൊക്കെ വല്ലാത്തൊരു പ്രതിസന്ധിയിലേക്ക് പോകും. ഈ എണ്ണ കയറ്റുമതി തൽക്കാലത്തേക്ക് സ്തംഭിക്കുകയും ചെയ്യും. അങ്ങനെ സംഭവിച്ചാൽ യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും, സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാലും ഇറാന്റെ ഈ ഒരു നീക്കം അത് ഫലം കണ്ടു എന്ന് പറയേണ്ടി വരും. എന്തായാലും അമേരിക്ക ഭീഷണി എന്ന രീതി മാറ്റി അഭ്യർത്ഥന എന്ന ഒരു അവസ്ഥയിലേക്ക് അമേരിക്ക മാറിയിട്ടുണ്ട്. അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഒരു ചതി നമുക്ക് ഏത് നിമിഷം വേണമെങ്കിലും പ്രതീക്ഷിക്കാം. അമേരിക്ക ഇടക്ക് അഭ്യർത്ഥിക്കും, ഇടക്ക് ഭീഷണിപ്പെടുത്തും, ഇടക്ക് യുദ്ധത്തിനില്ല എന്ന് പറയും. ഇതൊക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. എന്തായാലും ഇന്ന് അമേരിക്കയുടെ ഭീഷണി എവിടെയും കാണാനായില്ല എന്നുള്ളതാണ്. ഇന്നലെ ശക്തമായ ഭീഷണി നിലനിന്നിരുന്നു. ആ ശക്തമായ ഭീഷണി നിലനിന്നിരുന്ന സമയത്ത് ഇറാന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള ഒരു പ്രതികരണം എന്ന് പറയുന്നത് അമേരിക്കയുടെ സ്ഥാപനങ്ങൾ ഏതൊക്കെ രാജ്യങ്ങളിലുണ്ടോ, അമേരിക്കൻ എംബസി, അമേരിക്കയുടെ സൈനിക താവളങ്ങൾ, മറ്റ് അമേരിക്കൻ സ്ഥാപനങ്ങളൊക്കെ UAE-യിലുണ്ട്, സൗദി അറേബ്യയിലുണ്ട്, ഖത്തറിലുണ്ട്. ഞങ്ങൾ ഈ അമേരിക്കൻ സ്ഥാപനങ്ങളെ ലക്ഷ്യം വെച്ച് കൃത്യമായി ഞങ്ങൾ ആക്രമണം നടത്തും. അതൊരിക്കലും ആ രാജ്യങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണമല്ല എന്നുള്ള ഒരു പ്രതികരണമാണ് ഇന്നലെ ഇവിടെ ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടായത്. എന്തായാലും അത്തരത്തിലൊരു നിലപാടുമായി മുന്നോട്ട് പോയതോടുകൂടി അമേരിക്കക്ക് കൂടുതൽ സമ്മർദ്ദമുണ്ടായി. ഈ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് അമേരിക്ക ഭീഷണിയുടെ സ്വരം തൽക്കാലം ഒന്ന് മാറ്റിവെച്ച് അഭ്യർത്ഥനയുടെ ഒരു രീതിയിലേക്ക്, കാര്യങ്ങൾ ഒരു അഭ്യർത്ഥനാപൂർവം പറയുന്ന ഒരവസ്ഥയിലേക്ക്, പറയേണ്ട ഒരവസ്ഥയിലേക്ക് മാറി എന്നുള്ളതാണ്. ഇതുകൊണ്ട് യുദ്ധമുണ്ടാകില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. യുദ്ധമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മേഖലയിൽ സംഘർഷം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ ഇറാനെ ആക്രമിക്കാൻ സജ്ജമായി തന്നെ നിലകൊള്ളുന്നുണ്ട്. ഈ അമേരിക്കൻ കപ്പലുകളെ ഇറാൻ നിരീക്ഷിച്ചു വരുന്നുണ്ട്. ഇറാന്റെ മിസൈൽ ഈ അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ അത് കൃത്യമായി ഏത് നിമിഷവും ഒരു ആക്രമണം നടത്താവുന്ന രീതിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇത്തരമൊരു സാഹചര്യം തന്നെയാണ് ഇറാൻ അമേരിക്ക സംഘർഷവുമായി നിലനിൽക്കുന്നത്. എന്നിരുന്നാൽ പോലും ഈ വലിയൊരു ഭീഷണിക്ക് മുന്നിൽ ഒട്ടും കുലുങ്ങാതെ മുട്ടുമടക്കാതെ ആ ഭീഷണിക്കെതിരെ നിലകൊള്ളുന്നു, പൊതുപരിപാടികളിൽ പ്രത്യക്ഷപ്പെടുന്നു. ഇറാനെതിരെ പ്രചരിപ്പിച്ചിരുന്ന വാർത്തകളൊക്കെ വ്യാജമാണ് എന്ന് ലോകത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തുകൊണ്ട് ഇറാൻ ഒരു പടി മുന്നിൽ നിൽക്കുന്ന കാഴ്ച തന്നെയാണ് ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കാണാൻ കഴിയുന്നത്.